ഈ സ്ട്രീറ്റ് ഡോഗ്സിനെ കൺട്രോൾ ചെയ്യുക, സ്ട്രീറ്റിൽ നിന്ന് കംപ്ലീറ്റ് മാറ്റുക എന്നുള്ളത് ഇവർ കോർപ്പറേഷൻ്റെ പ്രഥമ ഉത്തരവാദിത്തമായിട്ട് വരും. അത് വരികയാണെങ്കിൽ അതിന് നല്ലൊരു ഭാഗം പൈസയും, കാരണം അവർ ഉദ്ദേശിച്ച രീതിയിൽ അത് ചെയ്യണമെങ്കിൽ, കാരണം എ ബി സി മാത്രമല്ല ഷെൽട്ടേഴ്സ് ഉണ്ടാക്കി അവിടേക്ക് മാറ്റേണ്ട വരും. അവിടെ എ ബി സി നടപ്പിലാക്കി കുറേ നാൾ കീപ്പ് ചെയ്താൽ മാത്രമേ, അപ്പോൾ it should be in done in a proper way. അതായത് അവർക്ക് ഫുഡ്, അവർക്ക് മെഡിസിൻ, ആവശ്യമായിട്ടുള്ള മറ്റു കാര്യങ്ങൾ, അതോടൊപ്പം മറ്റാൾക്കാർക്ക് ശല്യമില്ലാത്ത വിധത്തിൽ നോക്കേണ്ടി വരുന്നത് കോർപ്പറേഷനാണ്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമ്മൾ എണ്ണം കുറയുണ്ട്, പക്ഷേ സ്റ്റാൻഡേർഡ് വളരെ മോശമായിട്ട് വരികയാണ്. തീർച്ചയായിട്ടും ആ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ പബ്ലിക് സർവീസിലുള്ള ഏറ്റവും പ്രധാന പ്രശ്നമെന്ന് വെച്ചാൽ അതിലെ ഉദ്യോഗസ്ഥന്മാർക്ക് ഉദ്യോഗസ്ഥന്മാരായി കഴിഞ്ഞാൽ ഒരു എമ്പതി പബ്ലിക്കിനോട് ഇല്ല എന്നുള്ളതാണ്. So we have to create that. They should be trained to have empathy towards the public. ഈ പബ്ലിക്കിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ സ്വന്തം ബുദ്ധിമുട്ടുകളാണെന്ന് മനസ്സിലാക്കാനും ആ ബുദ്ധിമുട്ടുകളെ പരിഹരിക്കാനുമുള്ള ഒരു സ്വഭാവം നമ്മുടെ കോർപ്പറേഷനിലെ ആൾക്കാർക്കും ബാക്കി എല്ലാ തലത്തിലും ഉണ്ടാകുകയാണെങ്കിൽ ഒരു വീട്ടുകാർ പോലും അൺസേഫായിട്ടുള്ള വീടുകളിൽ താമസിക്കുന്നു എന്ന് വരരുത്. എല്ലാവർക്കും പക്ക house within two three years ഉണ്ടാക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാകണം. സോ that ഇത്രയും നാളായിട്ടും നമ്മൾ ഈ മഴ വരുന്ന സമയത്തൊക്കെ ഷീറ്റിൽ കെട്ടി അതിൽ കുട്ടികളും വയസ്സായവരും താമസിക്കുന്ന സിറ്റുവേഷൻ ഇല്ലാതാക്കണം. അത് എൻഷുർ ചെയ്യുന്നു എന്ന് നമ്മൾ ഉറപ്പാക്കണം.